അപ്പോൾ എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീർപ്പിക്കാൻ പിന്നെ ഇന്നും വന്നേക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ക്ലീനിങ് ഡേ ആട്ടോ. ഫുള്ള് പറക്കി മാറ്റി ക്ലീൻ ചെയ്യണം. നമ്മുടെ മഴക്കാലമൊക്കെ ആയി വരുന്നു. ഇപ്പോൾ ഓൾറെഡി മഴയാണ്, എന്നാലും മഴക്കാലം അങ്ങോട്ട് അത്ര ആയിട്ടില്ലല്ലോ. ജൂണിലല്ലേ നമ്മൾ സാധാരണ മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ക്ലീനിങ് ഡേ ആട്ടോ. അപ്പം കുറേ ദിവസമായി എന്നും മിക്ക ദിവസവും ആഴ്ചയിലൊരിക്കലെങ്കിലും നമ്മൾ തൂത്ത് തുടയ്ക്കുമെങ്കിലും ചിലന്തി വലയൊന്നും അങ്ങനെ അടിച്ച് വാരാറില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വലിയ പാചകമൊന്നുമില്ല. രാവിലത്തെ പുട്ടും മീൻ വറുത്തതും പയറും അതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇന്ന് ഇത്ര ഈ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അടുക്കളയിലോട്ട് അധികം കയറിയില്ല. രാവിലെ കാപ്പി ഉണ്ടാക്കാൻ മാത്രമേ കയറിയുള്ളൂ. അപ്പോൾ എന്തോ ചെയ്തു ഞാൻ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചിലന്തി വല അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പൊടി അടിക്കാതിരിക്കാനൊരു എന്താ ഇത് തോർത്തൊക്കെ എടുത്ത് മൂക്കും വായും കൂടെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അത് അഴിച്ച് കളഞ്ഞു. കാരണം ഫാൻ ഇടാത്തത് കൊണ്ട് ഭയങ്കര ചൂട്. ഇതിങ്ങനെ വായിൽ കെട്ടിയേക്കുന്നത് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതങ്ങ് തോർത്തെടുത്ത് കളഞ്ഞ്. ഒന്നാമത്തെ കാര്യം മഴയൊക്കെ ആയതുകൊണ്ട് പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം പൊടിയൊക്കെ അടിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതായത് ചിലന്തി വലയൊക്കെ അടിച്ച് വൃത്തിയാക്കിയില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മളെത്രയൊക്കെ സൂക്ഷിച്ചാലും വരാനുള്ളത് വഴി തങ്ങത്തില്ല. പിന്നെ നമ്മൾ സൂക്ഷിക്കാനുള്ളത് സൂക്ഷിക്കുക. പറയുന്നത് ശരിയാണെന്നോ എന്തൊക്കെയാണെന്നോ പറയുന്നത് എന്തോ എന്തോ ആയാലും അത് തന്നെ നമ്മൾ ഏറെക്കുറെ സൂക്ഷിക്കുക. നല്ല തിളപ്പിച്ചാറിയ വെള്ളങ്ങളെന്ന് വെള്ളം കുടിക്കുക. പിന്നെ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുക. കാടും വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാനൊക്കെയുള്ള ചാൻസുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അങ്ങനെ ചിരട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് കമഴ്ത്തി വെക്കുക. വീട്ടിനകമാന്നേലും അടിച്ച് വാരി പൊടിയൊക്കെ തുടച്ച് കളഞ്ഞ് സൂക്ഷിച്ച് വെക്കുക. അലർജിയൊക്കെ വരാൻ ചാൻസുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഡ്രസ്സുകൾ എല്ലാം നമ്മൾ കിടക്കുന്ന കിടക്കവിരി വരെ നല്ല ക്ലീനാക്കി വെക്കണം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ളിടത്ത് നല്ലതായിട്ട് ക്ലീനാക്കി വെക്കണം. അടിച്ച് വാരി തൂത്ത് വാരി ഇടണം എല്ലാം. അങ്ങനെ നമ്മളെ തുണികൾ നല്ലതായിട്ട് ഉണങ്ങാൻ പറ്റത്തില്ല. കാരണം വെയിലില്ല, വെയിലേ ഇല്ല, ഇപ്പം നമുക്ക് കിട്ടാറേ ഇല്ല. അങ്ങനെ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. നമ്മൾ സ്വയം സൂക്ഷിക്കുക, അല്ലാതെ വഴിയില്ല. നമ്മൾ അസുഖങ്ങൾ വന്നതിന് ശേഷം സൂക്ഷിക്കുന്നതിനെക്കാട്ടിൽ വരാതിരിക്കാനായിട്ടുള്ള നമ്മളെ തയ്യാറെടുപ്പുകളാണ് പ്രധാനം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ നമ്മൾ ഇനി ചിലന്തി വലയൊക്കെ അടിച്ച് തൂത്ത് വാരാൻ പോകാം കേട്ടോ. ഇനി തൂക്കണം, അത് കഴിഞ്ഞിട്ട് തുടയ്ക്കണം.
അത് കഴിഞ്ഞ് കുറച്ച് തുണി, നീലൂട്ടൻ്റെ തുണി മെയിനായിട്ടും കഴുകണം. നീലൂട്ടൻ്റെ എന്നും ഞാൻ കഴുകിയിടും. ഞങ്ങളുടെ തുണി കഴുകി എന്നും കഴുകിയില്ലെങ്കിലും നീലൂട്ടൻ്റെ അന്നെന്നുള്ളത് അങ്ങ് കഴുകിയിടും. അത് നല്ലതായിട്ട് ഉണക്കിയെടുക്കാനായിട്ട് ശ്രമിക്കും. എങ്ങനെയെങ്കിലും നല്ല സൂര്യപ്രകാശത്തിലാണ് തുണികൾ ഉണക്കിയെടുക്കേണ്ടതെങ്കിലും നമുക്ക് സൂര്യപ്രകാശം ഇപ്പോൾ കിട്ടാറില്ല. സൂര്യൻ നമ്മളോട് പിണങ്ങിയിരിക്കുവാന്ന് തോന്നുന്നു. കുറേ നാൾ നമ്മൾ പ്രാവുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തതുകൊണ്ട് കുറേ നാൾ പിണങ്ങി മാറി നിൽക്കാമെന്ന് വിചാരിച്ച് ആളങ്ങ് മാറി നിൽക്കുക മഴയെ പറഞ്ഞു വിട്ടിട്ട്. അപ്പോൾ എന്നാലും സാരമില്ല, നമ്മൾ പരമാവധി എങ്ങനെയെങ്കിലുമൊക്കെ ഉണക്കി എടുക്കാൻ നോക്കും. അതുകൊണ്ട് നീലൂട്ടൻ്റെ തുണിയൊക്കെ നനച്ച് ഇടണം. ഇനി അതൊക്കെ നനച്ചിട്ടിട്ട് വേണം നീലൂട്ടനെ ഒന്ന് കുളിപ്പിക്കണം, എനിക്കും കുളിക്കണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും കുളിച്ചു, തുണിയൊക്കെ നനച്ചു. അങ്ങനെ ഇതാ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് സുന്ദരിയും സുന്ദരനുമായി കുറിയൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഉടുപ്പൊക്കെ ഇട്ട് അതത്ര നനച്ച തുണികളാട്ടോ, കുറച്ചും കൂടി ഉണങ്ങാനുണ്ട്. അതിനി ഫാനിൻ്റെ കീഴിലോട്ട് ഒന്ന് വിരിച്ചിടണം.
അപ്പോൾ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടോ ഭയങ്കര ഒരു യുദ്ധമായിരുന്നു സംഭവം നടന്നത്. മൊത്തം തൂത്ത് വാരി തുടച്ചു. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ വെളിയിലോട്ട് ഇറങ്ങണം, എന്നാലേ അത് നടക്കത്തുള്ളൂ. നമുക്ക് വിളക്ക് തേക്കാനുണ്ട്. അപ്പോൾ ദാ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇതിലൂടെ കാണാൻ പറ്റത്തില്ലായിരിക്കും, മഴ പെയ്യുന്നുണ്ട്, ഞാൻ കള്ളം പറയുമല്ല. അപ്പോൾ വിളക്കൂടെ തേച്ച് കഴിഞ്ഞാൽ സംഭവം എല്ലാം ഓക്കെ ആവും. അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചു, നമുക്ക് ഈ മുടി അങ്ങ് വെട്ടിയാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മുടി അങ്ങ് വെട്ടിയാലോ? ഇത്രയാക്കാം, ഇത്ര മതി അല്ലേ? പൊളിയായിരിക്കോ? സൂപ്പറായിരിക്കോ? ഇത്രയും വെട്ടാം. വെട്ടിയാൽ കൊള്ളായിരിക്കുമോ? എൻ്റെ മുഖത്തിന് ചേരുവോ മുടി വെട്ടിയാൽ? എന്തായാലും ഒന്ന് വെട്ടി നോക്കാമല്ലേ, വെട്ടാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ ലുക്കായിരിക്കത്തില്ല, ഒരു വെറൈറ്റി ലുക്കായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ഇനി നമുക്ക് ഞാൻ കുറച്ച് കടലപ്പരിപ്പല്ലല്ലോ, വടപ്പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വട ഉണ്ടാക്കണം, അതൊന്ന് ചതയ്ക്കണം, വട ഉണ്ടാക്കണം. ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ പരിപാടി. നീലൂട്ടൻ ദാ ഉറങ്ങാം കേട്ടോ, നീലൂട്ടൻ ഉറങ്ങി. പിന്നെ ഇനി നമുക്ക് വട ഉണ്ടാക്കാൻ പോവാം. ഞാൻ അങ്ങനെ വട ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഏതോ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാനത് ഇടുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you. അടുത്ത വീഡിയോയിൽ വേറെ ലുക്കായിരിക്കും, മുടിയൊക്കെ വെട്ടി കളയും.